സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആര്യ college, new bus stand, Nilambur.
Shankara Jayanti ആഘോഷങ്ങളുടെ ഭാഗമായി സംബോധ് ഫൗണ്ടേഷൻ കേരളം തിരുവാലി സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ശ്രീശങ്കര സ്മരണാഞ്ജലി സംഘടിപ്പിച്ചു. തിരുവാലി തൈക്കാട് പന്നിക്കോട് വീട്ടിൽ വെച്ച് നടത്തിയ പരിപാടി ആചാര്യൻ പ്രണവാനന്ദ സരസ്വതി നേതൃത്വം നൽകി.
കിം തതഃ കിം? യശോ മേ ഗതം ദിക്ഷു ദാനപ്രതാപാത്.
യശോ മേ ഗതം ദിക്ഷു ദാനപ്രതാപാത്.
ജഗദ്വസ്തു സർവം കരേ യത് പ്രസാദാത്.
ജഗദ്വസ്തു സർവം കരേ യത് പ്രസാദാത്.
മനശ്ചേന്ന ലഗ്നം ഗുരോരംഘ്രിപദ്മേ.
മനശ്ചേന്ന ലഗ്നം ഗുരോരംഘ്രിപദ്മേ.
തതഃ കിം തതഃ കിം തതഃ കിം തതഃ കിം?
തതഃ കിം തതഃ കിം തതഃ കിം തതഃ കിം?
ന ഭോഗേന യോഗേന ന വാ വാജിരാജൗ.
ന ഭോഗേന യോഗേന വാ വാജിരാജൗ.
ന കാന്താമുഖേനൈവ വിത്തേഷു ചിത്തം.
ന കാന്താമുഖേനൈവ വിത്തേഷു ചിത്തം.
മനശ്ചേന്ന ലഗ്നം ഗുരോരംഘ്രിപദ്മേ.
മനശ്ചേന്ന ലഗ്നം ഗുരോരംഘ്രിപദ്മേ. ബാന്ധവാ സർവമേതദ്വിജാ വിദ്യാ.
കവിത്വാദിഗദ്യം സുപദ്യം കരോതി.
ശ്രീശങ്കര കൃതികളായ ഗുരു അഷ്ടകം, ഗുരുപാദുകാ സ്തോത്രം, സസാധനാ പഞ്ചകം, ഭജഗോവിന്ദം, മനീഷ പഞ്ചകം, ദക്ഷിണാമൂർത്തി സ്തോത്രം, നിർവാണാഷ്ടകം തുടങ്ങിയവയുടെ ആലാപനവും ചടങ്ങിൽ നടന്നു. തുടർന്ന് ഭാഗവത ആചാര്യ, ആധ്യാത്മിക പ്രഭാഷക, അധ്യാപിക എന്നീ നിലകളിൽ ഏറെക്കാലത്തെ സേവനം കൊണ്ട് മികവ് തെളിയിച്ച പാലാമഠത്തിൽ ശ്യാമള ബ്രാഹ്മിണി അമ്മയെ ആദരിച്ചു. News bureau, Thiruvali.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.